ഭീഷണി മുഴക്കി എല്ലാം നേടാമെന്ന് കരുതുന്ന ട്രംപിന് തകരാൻ പോകുന്നത് എന്തെല്ലാമാണെന്ന് ഈ വരും കാലങ്ങളിൽ തന്നെ കാണാം. അമേരിക്കൻ ഡോളർ ഇടിയും. ലോക പോലീസ് ചമഞ്ഞ് രാജ്യങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താൻ അമേരിക്കയ്ക്ക് ഇന്ധനമായ ഡോളറിനെ മലത്തിയടിക്കാൻ റഷ്യയും ചൈനയും ഇന്ത്യയും ബ്രസീലും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സഖ്യം തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്തു ചെയ്യും? താരിഫ് യുദ്ധം നടത്തി അമേരിക്കയ്ക്ക് വലിയ ലാഭമുണ്ടാക്കിയേക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, നിങ്ങളും നിങ്ങളുടെ ജനതയും അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. പശ്ചിമേഷ്യയിൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങൾക്ക് കാലം പ്രതികാരം ചെയ്യും. അതിനുവേണ്ടി അവതാര പിറവിയെടുത്തവരാണ് ബ്രിക്സ് എന്ന കൂട്ടായ്മ. ലോകമിന്ന് നിർണായകമായ വഴിത്തിരിവിലാണുള്ളത്. അമേരിക്കൻ ഏകപക്ഷീയ മേധാവിത്വത്തിന്റെ നെടുംതൂണുകൾ തകർന്നടിയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ഇത്ര കാലമായി ലോക പോലീസ് ചമഞ്ഞ എല്ലാ രാജ്യങ്ങളെയും മെക്കിട്ട് കയറി തകർന്നുടയുന്ന കാഴ്ച ലോകമിതാ കാണാൻ പോകുന്നു. അധികാരത്തിലേറിയ കാലം മുതൽ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് തിരിച്ചറിയുക, നിങ്ങൾ സൃഷ്ടിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കി നടപ്പിലാക്കി തകരുന്നത് നിങ്ങൾ തന്നെയാണ്. റഷ്യയും ചൈനയും ഇന്ത്യയും ബ്രസീലും അടങ്ങുന്ന സഖ്യം അടച്ച് പടം വരുത്തുക തന്നെ ചെയ്യും. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ആഗോള സമ്പദ് വ്യവസ്ഥയിലും രാഷ്ട്രീയത്തിലും യുഎസിന്റെ ആധിപത്യം നിലനിർത്താനുള്ള ശ്രമമാണ്. എന്നാൽ ഈ ശ്രമങ്ങൾ ബ്രിക്സ് രാജ്യങ്ങളുടെ, അതായത് Brazil, Russia, India, China, South Africa, Egypt, Ethiopia, Iran, UAE, Indonesia എന്നിവരുടെ ഒത്തൊരുമയോടെ തകർക്കപ്പെടുമെന്ന കാഴ്ചയാണ് ലോകമിപ്പോൾ കാണുന്നത്. ട്രംപിന്റെ ഭീഷണികളും 50% മുതൽ 100% വരെ അധിക താരിഫ് ഏർപ്പെടുത്താനുള്ള US ഡോളറിന്റെ ആഗോള റിസർവ് കറൻസി പവറിനെ ചോദ്യം ചെയ്യുന്ന ബ്രിക്സിന്റെ ശക്തമായ നിലപാടിനെ മാത്രമാണ് ശക്തിപ്പെടുത്തുന്നത്. അമേരിക്കൻ നയങ്ങൾ എപ്പോഴും ലോകത്തെ ഒരു ഏക ധ്രുവക്രമത്തിൽ കീഴടക്കാൻ ശ്രമിക്കുന്നവയാണ്. US തങ്ങളെ ലോകത്തിന്റെ പോലീസായി സ്വയം പ്രഖ്യാപിച്ച് സാമ്പത്തിക ഉപരോധങ്ങളിലൂടെയും താരിഫ് ഭീഷണികളിലൂടെയും സൈനിക ഇടപെടലുകളിലൂടെയും രാജ്യങ്ങളെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്നു. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ US നടത്തിയ സൈനിക ഇടപെടലുകൾ ജനാധിപത്യം എന്ന പേര് പറഞ്ഞ് നടത്തിയ അധിനിവേശം തന്നെയാണ്. എന്നാൽ ഇത്തരം ഇടപെടലുകൾ ലോകത്തിന് നൽകിയതാകട്ടെ അരക്ഷിതാവസ്ഥയും ദാരിദ്ര്യവും അഭയാർത്ഥി പ്രതിസന്ധികളും മാത്രം. യുഎസിന്റെ ഈ രീതി ലോകത്തിന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും എതിരാണ്. ട്രംപിന്റെ ഭരണകാലത്താകട്ടെ ഈ നയം ആക്രമോത്സുകമായി മാറി. റഷ്യയുമായുള്ള വ്യാപാരം ഇന്ത്യ നിർത്തണമെന്ന് US ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇന്ത്യ തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ ഈ നിലപാട് ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരുമയുടെ പ്രതീകമാണ്. 2006-ൽ സ്ഥാപിതമായ ബ്രിക്സ് ഇന്ന് 60 ട്രില്യൺ ഡോളറിന്റെ സംയുക്ത സമ്പദ് വ്യവസ്ഥയോടെ G7-ന്റെ 45 ട്രില്യൺ ഡോളർ വ്യവസ്ഥയെ മറികടന്നിരിക്കുന്നു. ഈ സാമ്പത്തിക ശക്തി ഡോളർ ആധിപത്യത്തിനെതിരെ ഒരു ബദൽ സൃഷ്ടിക്കാനുള്ള ബ്രിക്സിന്റെ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്.